എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന എണ്ണ ചേർക്കാത്ത നാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അതിനായിട്ട് നാരങ്ങ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കിയ നാരങ്ങ ആവി വെച്ച് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ പുഴുങ്ങിയെടുത്ത നാരങ്ങ കുറച്ച് ഉപ്പുപൊടി വെതറി രണ്ടുമൂന്ന് ദിവസം മാറ്റി വെക്കുക. അതിനുശേഷം ഈ നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ അച്ചാറിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയെല്ലാം അരിഞ്ഞു വെക്കുക. അരിഞ്ഞ നാരങ്ങയിലേക്ക് മൂപ്പിച്ച് വെച്ച മുളക് പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്യണം. നാരങ്ങായും മുളക് പൊടിയും കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള കായം, വിനാഗിരി, തിളപ്പിച്ചാറിയ വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇത് നമുക്ക് പാകമായിട്ടുള്ള ഗ്രേവി ആകുന്നത് വരെ അടുപ്പേ വെച്ച് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. ഇനി ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി പ്ലീസ് സബ്സ്ക്രൈബ് my channel.